ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഐഡിയ ആണ്. വാലന്റൈൻസ് ഡേ ഒക്കെയാണ് വരാൻ പോകുന്നത്. അപ്പം നമ്മൾ സ്നേഹിക്കുന്നവർക്ക് നമുക്കൊരു അടിപൊളി ഗിഫ്റ്റ് കൊടുത്താലോ? അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ വർക്കാണ് കേട്ടോ. ഫസ്റ്റ് വർക്കാണ് നേരത്തെ ഒരു പിക്കിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ എടുക്കുന്നത് ഒരു കാർഡ്ബോർഡ് പീസാണ്. പിന്നെ അതിനൊരു ബേസ് കോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബേസ് കോട്ട് ഞാൻ പിന്നെ ചേഞ്ച് ആക്കുന്നുണ്ട് കേട്ടോ. ഒരു തീം വന്നിട്ടുണ്ടായിരുന്നത് ബ്ലാക്കും റെഡും വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു റെഡ് ബാക്ക്ഗ്രൗണ്ട് അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് വൈറ്റ് ആക്കി മാറ്റി. പിന്നെ റെസിൻ വെച്ചിട്ട് ഇതേപോലെ കുറച്ച് ആൽഫബറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് പേരാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പേര് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുട്ടി ടെഡി ബെയർ, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ വേറെയും ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം റെസിൻ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. ശേഷം നമുക്ക് ഈ ഫ്രെയിമിലോട്ട് ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് സ്റ്റാൻഡ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നിൽ നമ്മൾ ആ ഒരു നൈമാണ് കേട്ടോ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആ ഒരു നൈമും ഒരു കുട്ടി ടെഡി ബെയറൊക്കെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തേൽ കുറച്ച് ഫോട്ടോസും കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫോട്ടോസ് പ്രിൻ്റ് ഔട്ട് പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിൽ ചെന്നിട്ട് പ്രിൻ്റ് എടുത്താൽ മതിയാവും. ഈ ഫോട്ടോസൊക്കെ frame പോലെ ചെയ്തിട്ട് അതിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എനിക്ക് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റിൽ പറയാൻ മറക്കരുത്. അതേപോലെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട്.